തസ്‌കിയ നൂറ്റി പത്തൊമ്പത്, റസാനത്ത് ഇരുപത്തി അഞ്ച്. മാലുൽ അശിഹാഇ മീറാസുൻ വവാരിസുഹു നാറുൻ വമാഉൻ വലിസ്സുൻ വസ്സലാത്തീനു ഖുല്ലിൽ ബഖീലി അമാ മാഅൽ ഖലീബി തറാ بالنزح والترك هذا الماء والطين وجامع المال والمال الذي جمع شحا عليه كيربع وما ادخر من الحبوب لعام يخرجان معا وذا طعام وذاك الأدم فالذكرا. മാലുൽ അഷിഹായി, ലുബ്ധം ലുബ്ധന്മാരുടെ ധനം, പിശുക്കന്മാരുടെ സ്വത്ത്, മീറാസുൻ, അതൊക്കെ അനന്തരാവകാശങ്ങളാണ്. അതൊക്കെ അനന്തരമായി പോകും. ലുബ്ധനത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. അഞ്ച് പൈസയും ചെലവാക്കാതെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചു വെക്കും. അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയും വിനിയോഗിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിൻ്റെ ഇടങ്ങേറ്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കൂല. അവസാനം അതൊക്കെ അനന്തരമായി പോകും. വാരിസുഹു, അവനെ അനന്തരെടുക്കുന്ന ആളെ സ്വഭാവം എന്തായിരിക്കും? അനന്തരാവകാശി നാറുൻ തീയായിരിക്കും, ഒമാവൻ വെള്ളമായിരിക്കും, വലിസുൻ കള്ളനായിരിക്കും, വസ്സലാത്തിന് ഭരണാധികാരികളായിരിക്കും. ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ അനന്തരാവകാശിയായിട്ട് വരുന്നത് തീയിൻ്റെ സ്വഭാവമുള്ളവരോ വെള്ള സ്വഭാവമുള്ളവരോ കരിഞ്ഞു പോകുന്ന നിലക്കോ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന നിലക്കോ കള്ളന്മാർ കൊണ്ടുപോകുന്ന അവസ്ഥയിലോ രാജാക്കന്മാർ അല്ല ഭരണാധികാരികളൊക്കെ അത് ജപ്തി ചെയ്ത് കൊണ്ടുപോകുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കും. അപ്പോൾ തനിക്ക് ഒരു നിലക്കും ഉപകാരപ്പെടുകയില്ല. മരണത്തിന് ശേഷം ഖബറിലേക്ക് ഉപകാരപ്പെടും, ആരെങ്കിലും നല്ല ചെയ്തിട്ട് അതുമില്ല. അപ്പോൾ പിശുക്കന്മാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ സമ്പത്ത് സത്യത്തിൽ ദുന്യാവിലും ഉപകാരപ്പെടൂല, ആഖിറത്തിലേക്കും ഉപകാരപ്പെടാത്ത വിധത്തിൽ അവർ ഹതഭാഗ്യരായിട്ട് അധപ്പതിച്ചു പോകുന്ന അവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് കുൽ, നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞോളി, ഇത് കേൾക്കുന്നവരൊക്കെ പറഞ്ഞോ, ലിൽ ബഖീലി, പിശുക്കനോട് പറഞ്ഞോളി. എന്താ പറയേണ്ടത്? അമാ മാ അൽ ഖലീബി തറ, കിണറ്റിലെ വെള്ളം നീ കാണുന്നില്ലേ പിശുക്ക? കിണറിലെ വെള്ളത്തെക്കുറിച്ച് നീ പഠിച്ചിട്ടില്ലേ, നീ മനസ്സിലാക്കിയിട്ടില്ലേ ലുബ്ധ? ബിൻ നസ്ഹി വത്തർക്കി സാദൽ മാഉ വത്തീനു. ബിൻ നസ്ഹി, അതിലെ വെള്ളം മുക്കിക്കളയൽ കൊണ്ട് അതിൽ നിന്ന് വെള്ളം കോരിയെടുത്താൽ സാദൽ മാവു, വെള്ളം വീണ്ടും കൂടിക്കൂടി വരും. ഉറവയിലൂടെ ശുദ്ധമായ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഉറവ പൊട്ടുന്നുള്ള ശുദ്ധമായിരിക്കുമല്ലോ. അപ്പം നിലവിലെ വെള്ളം അത് കോരിയെടുത്തു കഴിഞ്ഞാൽ പകരം വേറെ ശുദ്ധമായ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം കിണറിലെ വെള്ളം എപ്പോഴും റിഫ്രഷ്മെൻറ്റ് ആയി കിട്ടുകൊണ്ടേയിരിക്കും, ശുദ്ധമായിക്കൊണ്ടേയിരിക്കും. അതേസമയം വത്തിർക്കി, വെള്ളം കോരാതെ അങ്ങനെ തന്നെ വെച്ചാലോ സാദത്തീനു, വത്തീനു എന്ന് പറഞ്ഞാൽ സാദത്തീനു, ചളി വർദ്ധിക്കും, അഴുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആ വെള്ളത്തിൽ തന്നെ ക്ലാവ് വരും, അതിലെ ആ മ്ലേച്ഛതകളൊക്കെ അതിൽ നിന്ന് അവശേഷിക്കും. വെള്ളമാണെങ്കിൽ ഉറവയായിട്ട് പുറത്തേക്ക് വരില്ല, അപ്പോൾ ശുദ്ധീകരണം നടക്കുകയില്ല. ഇതാണ് അവസ്ഥ. ബിൻ നസ്ഹി വത്തർക്കി സാദൽ മാവ് വത്തീനു രണ്ടിലേക്കാണ്. വെള്ളം കോരിയെടുക്കൽ കൊണ്ട് വെള്ളം വർദ്ധിക്കുന്നു, കോരിയെടുക്കാതെ അങ്ങനെ തന്നെ ഇട്ടേച്ച് കഴിഞ്ഞാൽ ചളി വർദ്ധിക്കുന്നു. ഈ ഒരവസ്ഥ പിശുക്കനോട് പറയൂ നിങ്ങൾ, കിണറ്റിലെ വെള്ളം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ സമ്പത്തിൽ നിന്ന് സക്കാത്തും അതുപോലെ സ്വതക്കാത്തുകളും ഹദിയകളും ഹിബകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വേറെ പകരം അല്ലാഹു സുബ്ഹാനഹു വതആല സ്വത്ത് നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സ്വത്താണെങ്കിൽ നല്ല ശുദ്ധമായ ധനവുമായിരിക്കും. കാരണം അതിൻ്റെ മാലിന്യങ്ങളൊക്കെ പോയി കഴിഞ്ഞല്ലോ, അതിൽ കൊടുക്കാനുള്ള മറ്റുള്ള ആൾക്കാരുടെ അവകാശങ്ങളൊക്കെ മാലിന്യങ്ങളാണ്. അത് മുഴുവനും കൊടുക്കുക വഴി നീങ്ങിപ്പോയി, വേറെ സ്വത്ത് വന്നു, ആ സ്വത്ത് ശുദ്ധമുള്ളതുമായിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ നമ്മളൊക്കെ പഠിച്ചതാണ്, സർവ്വ പ്രഭാതങ്ങളിലും രണ്ടു മലക്കുകളെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് വിളിച്ചു പറയാൻ. അള്ളാഹുമ്മ അഅത്തി മുൻഫിക്കൻ ഖലഫ, അള്ളാഹുമ്മ അഅത്തി മുംസിക്കൻ തലഫ. അള്ളാഹുവെ അഅത്തി മുൻഫിക്കൻ, സ്വത്ത് ചെലവഴിക്കുന്ന ആൾക്ക് ഖലഫൻ, പകരം നീ കൊടുത്തുകൊണ്ടിരിക്കണം. അള്ളാഹുമ്മ അഅത്തി മുംസിക്കൻ തലഫൻ, അതേസമയം ആവശ്യമുണ്ടായിട്ടും സ്വത്ത് കൊടുക്കാതെ പിശുക്ക് കാണിച്ചുകൊണ്ട് പിടിച്ചു വെക്കുന്ന ആൾക്ക് നീ ഇതിൻ്റെ നാശം കൊടുക്കണം, ഏതെങ്കിലും നിലക്കുള്ള ഒരു നശീകരണം കൊടുക്കണം. ഇങ്ങനെ എല്ലാ പകലുകളുടെ പ്രഭാതങ്ങളിലും രണ്ട് മലക്കുകളെ വിളിച്ചു പറയാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ചത് അസ്വാദിഖുൽ മസ്ദൂഖാദ ആയ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ കൊടുക്കാത്തവന് സ്വത്ത് ഇങ്ങനെ അശ്ലീലങ്ങളുള്ള കച്ചറകളുള്ള മ്ലേച്ഛമായ സ്വത്തായിരിക്കും. അതൊരിക്കലും ശുദ്ധീകരിക്കപ്പെടുന്നില്ല, അത് വർദ്ധിക്കുന്നുമില്ല. അതേസമയം കൊടുക്കുന്നവനാണെങ്കിൽ അള്ളാഹു ബറക്കത്ത് ഏറ്റിയിട്ട് അവൻ ദുനിയാവിലും ആഖിറത്തിലും കൊടുത്തുകൊണ്ടേയിരിക്കും. ആ കൊടുക്കുന്ന സ്വത്ത് ശുദ്ധവുമായിരിക്കും. അതുകൊണ്ട് തന്നെ പിശുക്കന്മാരായ ആൾക്കാരോട് ഈ ഒരു സംഭവം അവരെ മനസ്സിന് തട്ടുന്ന വിധം നീ പറഞ്ഞു കൊടുക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. പക്ഷെ ഇതൊക്കെ കേട്ടാലും പിശുക്കന്മാർ ന്യായവുമായി നടക്കുമെന്ന് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പിശുക്കുന്നത് എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിനെ അതിൻ്റെ അടിത്തട്ടിനെ പിടികൂടുന്ന ഒരു ദുർഗുണമാണ്. ആ ദുർഗുണം മാറ്റുമ്പോഴാണ് മനുഷ്യൻ്റെ ഹൃദയം നന്നാകുന്നത്, ഔദാര്യവാനാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല മനസ്സ് തരാനും ജനങ്ങളെ സഹായിക്കാനും ഉള്ള സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം ദീനിന് വേണ്ടിയും ദീനിൻ്റെ മറ്റ് സർവ സാധുക്കൾക്ക് വേണ്ടിയും കൊടുക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നൽകുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും വലിയ നേട്ടങ്ങളും പകരങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് സാന്ദർഭികമായി നമുക്ക് ദുആ ചെയ്യാം.